കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം കുറഞ്ഞുവെങ്കിലും ഇത്തവണയും ഉയർന്ന ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan. കഴിഞ്ഞ 3 പ്രാവശ്യത്തെ പോലെ ഇത്തവണയും വലിയ ജനപിന്തുണയാണ് പ്രചാരണ സമയത്തുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിഞ്ഞു. പോളിംഗിൽ ചെറിയൊരു ഇടിവുണ്ടെങ്കിലും ഉറച്ച ആത്മവിശ്വാസത്തിലാണ് മുന്നണികളെല്ലാം. അതിനിടയിൽ ചില പ്രചാരണ സമയത്തെ അനുഭവങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കാൻ കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan നമ്മളോടൊപ്പം ചേരുന്നു. രാഘവേട്ട, എങ്ങനെയുണ്ടായിരുന്നു പ്രചരണകാലത്തെ ഒരു അനുഭവങ്ങൾ?
ഈ പ്രചരണകാലത്ത് ഏറ്റവും ചൂട് കൂടുതലായിരുന്നു, തെരഞ്ഞെടുപ്പ് ചൂടും കൂടുതലായിരുന്നു.
അപ്പം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഉയർന്ന ഭൂരിപക്ഷം കിട്ടുന്നുള്ള ഉറച്ച പ്രതീക്ഷ?
ഒരു സംശയം വേണ്ട. ഞങ്ങളെല്ലാം വിലയിരുത്തൽ കഴിഞ്ഞു. കഴിഞ്ഞതിനേക്കാളും ഭൂരിപക്ഷം കിട്ടും. അതാണ് ഞങ്ങൾ വിലയിരുത്തൽ ഇന്നലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ.
ഇപ്പം വോട്ടിംഗ് കഴിഞ്ഞു. അപ്പം ഈ ഒരു വിജയിക്കുന്നുള്ള ഉറച്ച പ്രതീക്ഷ നൽകാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാ?
ഒന്നുമില്ല, ജനങ്ങളുടെ പിന്തുണ തന്നെയാണ്. 3 തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണയുണ്ട്. ആ പിന്തുണയേക്കാളും അതിശക്തമായ ഒരു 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 പ്രോത്സാഹനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ടവർ, ഇപ്പം ജനങ്ങൾക്ക് പൊതുവെ UDFന് അനുകൂലമായിട്ടുള്ള ഒരു മനസ്സാണ് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പം ഈ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന സമയത്ത് ഇപ്പം കോഴിക്കോട് എന്ത് ഒരു കൂടുതൽ വികസനം വേണമെന്നാണ് ഇപ്പം അവരുടെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മറ്റാവശ്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ 15 വർഷം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖല ചെയ്തിട്ടുള്ളത്, അതുകൂടാതെ മറ്റ് മേഖലകൾ. ഇപ്പോൾ ഞങ്ങൾ അപ്പോൾ പുതിയൊരു പ്രത്യേകിച്ച് എയിംസ് കോഴിക്കോട് സ്ഥാപിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി മാറിയിരിക്കുകയാണ്. എയിംസിനെ പോലെ തന്നെ ബേപ്പൂർ പോർട്ട് മേജർ പോർട്ടായി ഉയർത്തപ്പെടണം. അങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ IT കമ്പനികൾ കോഴിക്കോട് കൊണ്ടുവരണം. ഇതൊക്കെ കൂടുതൽ തീവണ്ടികൾ കോഴിക്കോട് നിന്ന് ആരംഭിക്കണം വിവിധ പ്രദേശങ്ങളിലേക്ക്. ഇതൊക്കെ തന്നെ നാടിൻ്റെയും ജനങ്ങളുടെയും പൊതുവായ ആവശ്യമാണ്. അതാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അതാണ് ലക്ഷ്യം.
അപ്പം ഇത്തവണയും ഉറച്ച ഭൂരിപക്ഷം തന്നെ കിട്ടുന്നുള്ള വിശ്വാസം?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും ഇത്തവണയും ഉയർന്ന ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan. Cameraman Amarjith കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.